സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധവിരുദ്ധ റാലി നടത്തി സി പി ഐ എം. പറവൂരിൽ നടത്തിയ റാലി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
ലോക സമാധാനത്തിന് ഭീഷണി ഉയർത്തി ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടരുന്ന സാഹചര്യത്തിലാണ് സാമ്രാജ്യത്വത്തിനെതിരെ സി പി ഐ എം യുദ്ധവിരുദ്ധ റാലി നടത്തിയത്. സി പി എം സംസ്ഥാന വ്യാപകമായി നടത്തിയ റാലിയുടെ ഭാഗമായിട്ടാണ് C P M Paravur area committee ടൗണിൽ റാലി സംഘടിപ്പിച്ചത്. C P M area committee ഓഫീസിൽ നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ, ചേന്നമംഗലം ജംഗ്ഷനുകൾ ചുറ്റി പഴയ K S R T C സ്റ്റാൻഡിന് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു.
സാമ്രാജ്യത്വം തുലയട്ടെ.
അമേരിക്കൻ സാമ്രാജ്യത്വം, അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തിനാകെ ആപത്ത്, ലോകത്തിനാകെ ആപത്ത്, ലോകത്തിനാകെ ആപത്ത്, ലോകത്തിനാകെ ആപത്ത്. വെടിയൊച്ചകളും ബോംബിങ്ങും, വെടിയൊച്ചകളും ബോംബിങ്ങും, വെടിയൊച്ചകളും ബോംബിങ്ങും, വെടിയൊച്ചകളും ബോംബിങ്ങും യുദ്ധമുഖത്ത് പടരുമ്പോൾ, യുദ്ധമുഖത്ത് പടരുമ്പോൾ, യുദ്ധമുഖത്ത് പടരുമ്പോൾ, യുദ്ധമുഖത്ത് പടരുമ്പോൾ ജീവൻ കയ്യിലെടുത്തോടി, ജീവൻ കയ്യിലെടുത്തോടി, ജീവൻ കയ്യിലെടുത്തോടി, ജീവൻ കയ്യിലെടുത്തോടി. അലറി വിളിക്കും ലക്ഷങ്ങൾ, അലറി വിളിക്കും ലക്ഷങ്ങൾ, അലറി വിളിക്കും ലക്ഷങ്ങൾ, അലറി വിളിക്കും ലക്ഷങ്ങൾ.
തുടർന്ന് നടന്ന സമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തൊട്ടാകെയുള്ള സൈനിക ബഡ്ജറ്റ് ഉൾക്കൊള്ളിച്ച തുകയുടെ ഫോർട്ടി പെർസെന്റ്, നാൽപ്പത് ശതമാനം തുകയും യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒരു വരടിക്കാരന്റെ മനസ്സുമായി ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ് ട്രംപ്, അമേരിക്ക. ഒരു വരടിക്കാരന്റെ മനസ്സാണ്. വരടിക്കാരൻ വരടി വെച്ച് കഴിഞ്ഞാൽ, കെട്ടിവെച്ച് കഴിഞ്ഞാൽ അത് വിൽക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, ആള് മരിക്കണം. ആള് മരിക്കുന്ന സന്ദർഭത്തിലാണ് വരടി വിൽപ്പന വരുന്നത്. അപ്പൊ വരടി വിൽപ്പനക്കാരന്റെ മനസ്സുമായി ഈ ലോകത്തെ വേട്ടയാടാൻ ശ്രമിക്കുന്ന സാമ്രാജ്യത്വ ഹീനതന്ത്രങ്ങളുടെ ഭാഗമാണ് ഇന്ന് ലോകത്തുയർന്നു വന്നിരിക്കുന്ന സംഭവവികാസങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ജനിച്ച നാടിന്റെ മണ്ണിൽ മുട്ടുയർത്തി നിൽക്കാനും മരിക്കുവോളം പണിയെടുത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യമാണ് പലസ്തീൻ. ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ വായിച്ചു കാണും, പടങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഭക്ഷണം കഴിക്കാൻ പാത്രവുമായി വിമാനത്തിൽ, ഹെലികോപ്റ്ററിൽ ഭക്ഷണം വരുമെന്ന് പ്രതീക്ഷിച്ച് കഴിഞ്ഞുകൂടുന്ന കുഞ്ഞുങ്ങൾ ഭക്ഷണമാണെന്ന് കണക്കാക്കി ഭക്ഷണത്തിന് വേണ്ടി യാചിച്ചപ്പോ അവിടെ ബോംബിട്ട കുഞ്ഞുങ്ങളെ തീയിട്ട് ചുട്ടരിച്ച നരഭോജികളുടെ സംസ്കാരം ഈ ലോകത്തായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത്തരം ഹീനകൃത്യങ്ങൾക്കെതിരായി പ്രാണനായുധമാക്കി പോരാടേണ്ടി വന്നാലും മരണം വരെ പോരാടുക തന്നെ ചെയ്യുമെന്ന് ലോകത്തിലെ സാമ്രാജ്യത്വത്തിന് താക്കീത് നൽകുന്ന കേരളത്തിന്റെ താക്കീതാണ്, രാജ്യത്തിന്റെ താക്കീതാണ് ഇന്ന് പ്രതിഷേധമായി ഉയർന്നു വരുന്നത്.
C P M area committee അംഗം പി പി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. C P I M area secretary T V Nithin സ്വാഗതം പറഞ്ഞു.
പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് വരുന്ന അമ്മമാരെ, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട്, യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞിട്ട് പോലും അനുസരിക്കാതെ ഇസ്രയേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് ഭീകര രാഷ്ട്ര പ്രസ്ഥാനം പലസ്തീനിലെ അമ്മമാരെ, കുഞ്ഞുങ്ങളെ അനുദിനം കൊന്നൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ പ്രത്യേകിച്ച് പ്രകോപനങ്ങളൊന്നുമില്ലാതെ, പ്രത്യേകിച്ച് യാതൊരുവിധ പ്രകോപനങ്ങളോ യുദ്ധ സാഹചര്യങ്ങളും ഇല്ലാതെ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ആലോചിച്ചുണ്ടാക്കിയ തിരക്കഥയുടെ ഭാഗമായി ലോക സമാധാനം തകർന്നിട്ടായാലും, ലോകത്തെ ജനങ്ങളുടെ ജീവിതം താറുമാറായാലും, പട്ടിണി വർദ്ധിച്ചാലും, അമ്മമാരുടെ കുഞ്ഞുങ്ങളുടെ കണ്ണീർ കൊണ്ട് ലോകം നിറഞ്ഞൊഴുകിയാലും ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാഭാസക്തിയും യുദ്ധക്കൊതിയുമാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലും ഇസ്രയേലും നടത്തി വരുന്ന അത്യന്തം ഹീനമായിട്ടുള്ള, ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന യുദ്ധവെറിയുടെ മറ്റൊരു എപ്പിസോഡാണ് ഇപ്പോൾ ഇറാനെതിരെ ഏകപക്ഷീയമായി നടന്ന ആക്രമണത്തിന്റെ ഭാഗമായി മനസ്സിലാവുന്നത്. ഇവർ ലോകത്തിന്റെ ശത്രുക്കളാണ്. യാങ്കി ഭീകരരായിട്ടുള്ള അമേരിക്കയും സയണിസ്റ്റ് ഭീകരരായിട്ടുള്ള ഇസ്രയേലും ലോക സമാധാനത്തിന്റെ ശത്രുക്കളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടി ലോകത്തെ എല്ലാ മനുഷ്യരും കൈകൾ കോർക്കേണ്ട ഒരവസ്ഥയാണ്.